അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ കിതാബുൽ അഖീദയാണ്. അഖീദയിൽ 4 പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് അറിയാമോ, രണ്ടാമത്തത് അള്ളാഹു റബ്ബുന, 3 നമ്മുടെ നബി, 4 മലക്കുകൾ. ഇത്രയും പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ആ പാഠങ്ങളുടെ ഒരു റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. ഒന്നാമത്തത് അറിയാമോ. അറിയാമോ നമുക്ക് ചില ചോദ്യങ്ങൾ ഇട്ട് തരികയാണ്. അപ്പോൾ പരീക്ഷയ്ക്കൊരു പക്ഷേ ഈ ചോദ്യങ്ങൾ ഏതെങ്കിലും തന്നിട്ട് അതാരാണ് എന്ന് ചോദിക്കുമായിരിക്കും. അപ്പൊ ഇതിൻ്റെ എല്ലാം ആൻസർ ഒന്ന് തന്നെയാണ്, അള്ളാഹു എന്നുള്ള ഒരൊറ്റ ഉത്തരമാണ്. നമുക്കൊന്ന് നോക്കാം. പൂക്കൾ പടച്ചത് ആരാണ്? മലകൾ പടച്ചത് ആരാണ്? ആകാശം പടച്ചത് ആരാണ്? ഭൂമി പടച്ചത് ആരാണ്? മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? ഇതിൻ്റെ എല്ലാം ഉത്തരം ആര് തന്നെയാണ്? അവനാണ്, അവനാണ് അള്ളാഹു. അപ്പൊ അള്ളാഹു ആണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പൂക്കൾ പടക്കുന്നതും ഭൂമി പടച്ചതും മാനമൊരുക്കിയതും മലകളൊരുക്കിയതും ഒക്കെ ആര് തന്നെയാണ്? അള്ളാഹുവാണ്. അപ്പൊ ഇത് ഏത് ചോദിച്ചാലും അതിന്റെ ഉത്തരം ആര് തന്നെയാണ്? അള്ളാഹുവാണ്. ഇനി ഇവിടെ നമുക്ക് എഴുതാം സൃഷ്ടികളിൽ 5 വസ്തുക്കളുടെ പേര്. അള്ളാഹു താല സൃഷ്ടിച്ച കുറേ സാധനങ്ങളുണ്ടല്ലോ, അതിൽ 5 സാധനങ്ങളുടെ പേര് എഴുതുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ കുറെ സാധനങ്ങളുണ്ടല്ലോ, കണ്ടോ? പൂവുണ്ട്, ഇതാ പൂക്കൾ, അതുപോലെ മലകൾ, അതുപോലെ ഭൂമി, ആകാശം, മഴ, ഇതൊക്കെ അള്ളാഹു താല സൃഷ്ടിച്ച വസ്തുക്കളാണ്. അപ്പൊ അത് നമ്മൾ ഇങ്ങോട്ട് എഴുതണം. അപ്പൊ ഈ ചിത്രം കണ്ടാൽ നമുക്കത് എന്താണ് എന്ന് മനസ്സിലാകും. ഇനി അത് എഴുതാനും കുട്ടികൾക്ക് അറിയണം. അപ്പൊ എഴുതി പരിശീലിക്കണം. ഇതാണ് ഒന്നാമത്തെ പാഠത്തിൽ അള്ളാഹു എന്നുള്ള ഒരു ഉത്തരം വരുന്ന പാഠമാണ് ഒന്നാമത്തെ പാഠം. ഇനി രണ്ടാമത്തെ പാഠത്തിൽ അള്ളാഹു റബ്ബുന. അള്ളാഹു റബ്ബുന, നമ്മുടെ റബ്ബാര? അള്ളാഹു ആണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അള്ളാഹുവിനെ പറ്റി നാം പഠിച്ചുവല്ലോ, അവനെ പറ്റി നമുക്ക് പാടാം. ഇനി ഒരു പാട്ടാണ്. അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, ഫാത്തിറുൽ അർളി അല്ലാഹു, ഖാലിഖുൽ ജവ്വി അല്ലാഹു, മുൻസിലുൽ മാഇ അല്ലാഹു, റാസിഖുൽ ഖൽഖി അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, റബ്ബി റബ്ബി അല്ലാഹു. അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. വസിക്കുക എന്ന് പറഞ്ഞാൽ താമസിക്കാൻ ഭൂമി തന്നു. അള്ളാഹു നമുക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തരുന്നു. അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു.
റബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മളെ പരിപാലിക്കുന്നവൻ അല്ലെ? നമുക്ക് താമസിക്കാൻ യോഗ്യമായ ഭൂമിയും നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണവും ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും ഒക്കെ തരുന്നത് ആരാ? അങ്ങനെ നമ്മെ എല്ലാം തന്ന് പരിപാലിക്കുന്നവൻ അള്ളാഹു അല്ലേ? അതാണ് നമ്മുടെ റബ്ബ്, അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അപ്പൊ നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ ഇബാദത്തുകൾ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിന് മാത്രമേ പറ്റുകയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്കർഹൻ ആര് മാത്ര? അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നമ്മൾ നേരത്തെ ഷഹാദത്ത് കലിമ പഠിച്ചല്ലോ. ലാ ഇലാഹ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ ഷഹാദത്ത് കലിമ പഠിച്ചിരുന്നല്ലോ. അതിന്റെ ഒരാശയം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ, അള്ളാഹു നമുക്ക് തന്ന മറ്റു അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? അള്ളാഹു താല നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ ഒന്ന് നോക്കിയേ. നല്ല ചിത്രങ്ങളുണ്ട്, അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളെ ബോഡിയിലേക്ക് നോക്കിയാൽ മതി, ശരീരത്തിലേക്ക് നോക്കിയാൽ മതി. അത് ഓരോന്നും തന്നത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് തന്നു, അള്ളാഹു നമുക്ക് കേൾക്കാൻ കാത് തന്നു, അള്ളാഹു നമുക്ക് സംസാരിക്കാൻ നാവ് തന്നു, അള്ളാഹു നമുക്ക് പിടിക്കാൻ കയ്യ് തന്നു, അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു അല്ലേ? അപ്പൊ ഈ അനുഗ്രഹങ്ങളൊക്കെ, എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് അള്ളാഹുവാണ്. ഇനി പാട്ട് പാടി പഠിക്കാം. അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, എല്ലാം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, എന്നും ഉള്ളവൻ അല്ലാഹു. അപ്പൊ വിദ്യാർത്ഥികൾ ഇത് ഇങ്ങനെ പാടി രസമായിട്ട് പഠിക്കുക. ഇത് ചിലപ്പോ ഒരു വരി തന്നിട്ട് ബാക്കി എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പൊ വിദ്യാർത്ഥികൾ ഇത് പാടി പഠിക്കാം. ഇനി ഇവിടെ ചേർത്ത് വായിക്കാനാണ്. എന്നും ഉള്ളവൻ അല്ലാഹു, എല്ലാം കാണുന്നവൻ അല്ലാഹു, എല്ലാം അറിയുന്നവൻ അല്ലാഹു, എല്ലാം കേൾക്കുന്നവൻ അല്ലാഹു, ശ്വസിക്കാൻ വായു തന്നു അല്ലാഹു, കുടിക്കാൻ വെള്ളം തന്നു അല്ലാഹു. അപ്പൊ എല്ലാം എല്ലാം അല്ലാഹുവാണ്. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഇനി അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ അറിയണ്ടേ? അതാണ് അടുത്ത പാഠം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നബി തങ്ങളെ കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാകുന്നു. എന്താ നമ്മുടെ നബി തങ്ങളുടെ പേര്? മുഹമ്മദ് നബി. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെ? മക്കയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാര അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മാര ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ നുബുവത്ത് ലഭിച്ചു. നുബുവത്ത് ലഭിച്ചു എന്ന് പറഞ്ഞാൽ നബിയായത് എത്രാമത്തെ വയസ്സിലാ? 40-ാമത്തെ വയസ്സിലാണ്.
53 വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി. ഹിജറ പോയി എന്ന് പറഞ്ഞാൽ മക്ക വിട്ടിട്ട് പിന്നെ നബിതങ്ങൾ എവിടേക്ക് പോയി? മദീനയിലേക്ക് പോയി. പിന്നെ മദീനയിലാണ് നബിതങ്ങൾ താമസിച്ചത്. അതിനാണ് ഹിജറ എന്ന് പറയും. മക്കയിൽ നിന്ന് മക്ക വിട്ട് മദീനയിലേക്ക് പോയി. 63 വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. 53-ാമത്തെ വയസ്സിൽ നബിതങ്ങൾ ഹിജറ പോയി. എന്നിട്ട് 10 വർഷം പിന്നെ മദീനയിൽ താമസിച്ചു. പിന്നെ 63-ാമത്തെ വയസ്സിൽ നബിതങ്ങൾ വഫാത്തായി. എവിടെ വെച്ച്? മദീനയിൽ വെച്ച്. ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർ ഷരീഫ് ഉള്ളത് എവിടെയാണ്? മദീനയിലാണ്. അള്ളാഹു തആല നമുക്കൊക്കെ പോകാനും സിയാറത്ത് ചെയ്യാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇനി ഇവിടെ നിറം കൊടുക്കാനാണ്. ഇവിടെ യോജിച്ചതിനോട് ചേർക്കാം. 40 വയസ്സായപ്പോൾ എന്താ സംഭവിച്ചത്? ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടി, നബിയായി. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. നബി തങ്ങൾ എവിടെ ജനിച്ചത്? മക്കയിൽ. മദീനയിൽ എന്താ സംഭവിച്ചത്? നബി തങ്ങൾ വഫാത്തായി. നബി തങ്ങൾ വഫാത്തായി മദീനയിൽ. ആമിന ബീവി ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയാണ്. അബ്ദുള്ള ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയാണ്. അപ്പൊ നബി തങ്ങളെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ നിർബന്ധമായും കുട്ടികൾക്ക് അറിഞ്ഞിരിക്കണം. ഇനി ഒരു പാട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ QR code scan ചെയ്താൽ നല്ല ഉഷാറായിട്ടുള്ള പാട്ട് കിട്ടുട്ടോ. നമ്മുടെ നബി അവർ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. 40 വയസ്സിൽ നബിയായി, മാനവർക്കാകെ ഗുണമായി. അപ്പൊ ഈ പാട്ട് പഠിച്ചാൽ തന്നെ അതിലുള്ള വിഷയങ്ങൾ എല്ലാം വരുന്നുണ്ട്. നബി തങ്ങളുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനനം മക്കയില്, മരണം മദീനയില്. ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിന ബീവി. 40 വയസ്സിൽ നബിയായി. ഈ വിഷയങ്ങളൊക്കെ ഈ പാട്ടിൽ പറയുന്നുണ്ട്. ഇനി ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് എങ്ങോട്ട്? എങ്ങോട്ടേക്കാണ് നബി തങ്ങൾ പോയത്? മദീനയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെ? അത് മദീനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരാ? ഉപ്പ അബ്ദുള്ളയും ഉമ്മ ആമിന ബീവിയും. ഇനി അടുത്തത് മലക്കുകൾ എന്നുള്ള നാലാമത്തെ പാഠം. അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. മലക്കുകളെ കുറിച്ച് നാം അറിയണം. അള്ളാഹു താല പ്രകാശം കൊണ്ടാണ് ആരെ സൃഷ്ടിച്ചിട്ടുള്ളത്? മലക്കുകളെ. മനുഷ്യരൊക്കെ എങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത്? മണ്ണുകൊണ്ടല്ലേ. പക്ഷെ പ്രകാശം കൊണ്ടാണ് ആരെ സൃഷ്ടിച്ചിട്ടുള്ളത്? മലക്കുകളെ. അവരെ നമുക്ക് കാണാൻ കഴിയില്ല. മലക്കുകൾക്ക് ഭക്ഷണമോ വെള്ളമോ വേണ്ട, ഉറക്കമോ ക്ഷീണമോ ഉണ്ടാകില്ല. അവർ എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ്. അള്ളാഹുവിന് അവർ എതിര് ചെയ്യുന്നവരല്ല. എന്ന് വെച്ചാൽ അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് അത് മാത്രമേ അവർ ചെയ്യൂ. മനുഷ്യന്മാരായ നമ്മൾ അള്ളാഹുവിനോട് പലരും എതിര് കാണിക്കുന്നുണ്ട്, പലതും എതിര് കാണിക്കാറുണ്ട് അല്ലെ? നിസ്കരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിസ്കരിക്കൂല, നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് പലതും നമ്മൾ ചെയ്യാറില്ല. പക്ഷെ മലക്കുകൾ എന്താണോ അള്ളാഹു അവരോട് കൽപ്പിച്ചത് അത് മാത്രം ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. എത്ര എത്ര മലക്കുണ്ട് ആ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അവരിൽ ഏറ്റവും പ്രധാനികളാണ് താഴെ പറയുന്നവർ. മലക്കുകളിൽ പ്രധാനപ്പെട്ട കുറച്ചാളുകളെ, 4 ആളുകളെയാണ് ഇവിടെ പറയുന്നത്.
ഏതൊക്കെയാണ്? ഒന്നാമത്തത് ജിബ്രീൽ അലൈഹിസ്സലാം. ഈ ജിബ്രീൽ അലൈഹിസ്സലാമാണ് മലക്കുകളുടെ നേതാവ്, ജിബ്രീൽ അലൈഹിസ്സലാം. മറ്റൊന്ന് മീകായിൽ അലൈഹിസ്സലാം, അടുത്തത് ഇസ്രാഫീൽ അലൈഹിസ്സലാം, അടുത്തത് അസ്റായിൽ അലൈഹിസ്സലാം. അപ്പൊ ഈ നാല് മലക്കുകളുടെ പേര് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം. ഇവരുടെ ഡ്യൂട്ടി എന്താണെന്നൊക്കെ നമ്മൾ പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ പഠിക്കും. പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ഇനി ഇവിടെ പൂരിപ്പിക്കാം. മലക്കുകളെ ഡാഷ് കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഏതുകൊണ്ട്? പ്രകാശം കൊണ്ട്. മലക്കുകൾ സദാ അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ്. എല്ലാ സമയത്തും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമുക്ക് കാണാൻ കഴിയാത്തവരാണ് ആര്? മലക്കുകൾ. നമുക്ക് മലക്കുകളെ കാണാൻ കഴിയൂല. ഇനി അടുത്തത് ചേരുമ്പടി ചേർക്കാനാണ്. മലക്കുകളിൽ പെട്ടവരാണ് ആര്? മലക്കുകളിൽ പെട്ടവരാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. നാം പഠിച്ച മലക്കുകളുടെ എണ്ണം എത്രയാ? നാല്. നാല് മലക്കുകളെ കുറിച്ചല്ലേ നമ്മളിവിടെ പഠിച്ചത്? അപ്പൊ നാല്. ഇനിയോ മണ്ണിനാൽ പടക്കപ്പെട്ടവരാണ് ആര്? മനുഷ്യർ. നമ്മൾ മണ്ണിനാൽ പടക്കപ്പെട്ടവരാണ്. മലക്കുകളുടെ എണ്ണം അറിയുന്നവൻ ആരാ? അള്ളാഹുവാണ്. അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ എത്ര മലക്കുകളുണ്ട് എന്നുള്ളത്. ഇനി വേർതിരിക്കാം, കാണുന്നവ, കാണാത്തവ. ഇവിടെ മദ്രസ, ജിന്ന്, മനുഷ്യൻ, മലക്ക്, പേന, പിശാച്. ഇതിൽ നിന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതും വേർതിരിക്കാനാണ്. കാണുന്നവ ഏതൊക്കെ? മദ്രസ നമുക്ക് കാണാൻ പറ്റൂലേ? അതുപോലെ ജിന്നിനെ കാണാൻ പറ്റൂ? ഇല്ല. മനുഷ്യനെ കാണാൻ പറ്റൂലേ? പറ്റും. അപ്പൊ മദ്രസ, മനുഷ്യൻ, മലക്കിനെ കാണാൻ പറ്റുമോ? ഇല്ല. പേന കാണാൻ പറ്റൂലേ? പറ്റും. അപ്പൊ മദ്രസ, മനുഷ്യൻ, പേന ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെയോ ജിന്നിനെ കാണാൻ പറ്റൂല, മലക്കിനെ കാണാൻ പറ്റൂല, പിശാചിനെ കാണാൻ പറ്റൂല. ഈ മൂന്ന് കാര്യങ്ങൾ കാണാനും പറ്റൂല. അപ്പൊ കാണുന്നവ കാണാത്തവ വേർതിരിക്കും. ഇനി വായിക്കാം. പ്രകാശത്താൽ പടക്കപ്പെട്ടവർ മലക്കുകൾ, ഭക്ഷണമോ വെള്ളമോ വേണ്ടാത്തവർ മലക്കുകൾ, എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ മലക്കുകൾ, പിന്നെയോ കാണപ്പെടാത്ത സൃഷ്ടികൾ മലക്കുകൾ, ഉറക്കമോ ക്ഷീണമോ ഇല്ലാത്തവർ മലക്കുകൾ. അപ്പൊ മലക്കുകൾ ആരാണ്? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു പ്രത്യേക തരം സൃഷ്ടികളാണ് മലക്കുകൾ. ആ നാല് മലക്കുകളുടെ, അതിൽപ്പെട്ട നാല് മലക്കുകളുടെ പേരാണ് നമ്മൾ പഠിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം. അപ്പൊ വിദ്യാർത്ഥികൾ ഈ പാഠങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കണം. എന്നിട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കണം. എഴുതി പഠിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തെങ്കിലും നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.